ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ അർജുൻ ശ്രീതു കോംബോ ആയിരിക്കും. തുടക്കത്തിൽ ഒന്നും തന്നെ ഈ കോംബോ ശ്രദ്ധ വന്നിരുന്നില്ല. മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് അർജുൻ ശ്രീതു കോംബോയെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണ് എന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് അർജുനും ശ്രീതുവും പറഞ്ഞത്. അർജുന്റെ അമ്മയും സഹോദരിയും അത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് ശ്രീതുവിന്റെ അമ്മയ്ക്കും കുടുംബത്തിനും എന്താണ് പറയാനുള്ളത് എന്ന് അറിയാനുള്ള കൗതുകം ആരാധകർക്ക് ഉണ്ടായിരുന്നു. ഫാമിലി വീക്കിൽ ബിഗ് ബോസ് വീട്ടിലെത്തിയ ശ്രീതുവിന്റെ അമ്മ അർജുനുമായുള്ള ശ്രീതുവിന്റെ കോംബോയിൽ തനിക്കത്ര താല്പര്യമില്ലെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനു ശേഷമാണ് അർജുൻ ശ്രീതു കോംബോ കൂടുതൽ ചർച്ചയാവുന്നത്. ഇപ്പോൾ ഈ കോംബോയെക്കുറിച്ച് അമ്മയ്ക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഒപ്പം എന്താണ് അഭിപ്രായമെന്ന് പറയുകയാണ് ശ്രീതു. ശ്രീജുൻ കോംബോയെക്കുറിച്ചും അമ്മയും വീട്ടുകാരും എന്താണ് പറഞ്ഞത് എന്ന ചോദ്യത്തിന് അവർ ഓക്കെയാണ് എന്നാണ് ശ്രീതു പറഞ്ഞത്. ഫ്രണ്ട്സ് എന്നൊരു ബോണ്ട് ഉള്ളത് കൊണ്ട് നന്നായിട്ടുണ്ട്. പുറത്തു നിന്നുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. വലിയൊരു വിഷയമാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത വിഷയമാണ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നത്. അത് എല്ലാവർക്കും നടക്കാത്ത ആണല്ലോ. ആ ഒരു ബോണ്ടാണ് എല്ലാവർക്കും ഇഷ്ടമായതെന്നാണ് ശ്രീതു പറയുന്നത്. ശ്രീതുവിനുണ്ടായത് ലവ് ട്രാക്കാണെന്ന് പറയാൻ പറ്റില്ലെന്ന് അർജുന്റെ അമ്മ പറഞ്ഞിരുന്നു. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതുവെന്നും ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറ് ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലായിരുന്നതുമെന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല, ശ്രീതുവുമായുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. എന്തായാലും ഇഷ്ടപ്പെട്ടു എന്നാണ് അമ്മ പറഞ്ഞത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചിയും പറഞ്ഞത്. വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ കോംബോ എന്ന് ചേച്ചി പറഞ്ഞിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടി. പക്ഷേ അങ്ങനൊന്നുമില്ലെന്ന് ശ്രീതുവിന്റെ ചേച്ചി പറഞ്ഞു. ശ്രീതുവിന്റെയും അർജുന്റെയും ഇഷ്ടങ്ങളാണ്. അവർ മെച്യൂരിറ്റിയായ രണ്ട് കുട്ടികളാണ്. അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറഞ്ഞിരുന്നു. ശ്രീതു അർജുനെയും അർജുൻ തിരിച്ചും സപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും ചേച്ചി പറയുന്നു.